Hey guys, welcome to my YouTube channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറേ സസ്പെൻസ് വെക്കുന്നൊന്നുമില്ല, കാരണം തമ്മിൽ കാണുമ്പോൾ എല്ലാം കാണുമല്ലോ. അതുകൊണ്ട് ഞാൻ പറയണം, നമ്മൾ നാലമ്പലം പോവാണ് കേട്ടോ. നീണ്ട രണ്ട് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ നമ്മൾ പിന്നെയും പോവാണ്. ഞാൻ പണ്ട് ഒരു വട്ടം പോയിട്ടുണ്ട് കേട്ടോ, ഞാനും അമ്മയൊക്കെ കൂടെ പോയിട്ടുണ്ട്. പക്ഷെ അതിൽ അച്ഛനും അപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് നമ്മൾ നാല് പേരും കൂടെ പോവാണ് കേട്ടോ. നമ്മളെപ്പോഴും വിചാരിക്കും പോകണം പോകണം എന്ന്, പക്ഷെ ലീവ് കിട്ടാത്തൊക്കെ അവസ്ഥ വരുമ്പോൾ നമ്മൾ പോകാറില്ലായിരുന്നു. ഇങ്ങനെ അതാണ് പറഞ്ഞ രണ്ട് വർഷത്തിനോട് വീഴുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് നാലമ്പലം പോവാണ് കേട്ടോ. നമ്മൾ രാവിലെ നേരത്തെ ഇറങ്ങിട്ടോ. നമ്മളൊരു മൂന്നരയ്ക്ക് ആകുമ്പോൾ ഇറങ്ങണം വിചാരിച്ചിട്ട് മൂന്നേ മുക്കാലൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പതിനഞ്ച് മിനിറ്റ് ലേറ്റ് ആയിരുന്നു. ഈ അമ്മയൊക്കെ റെഡി ആവാൻ ഭയങ്കര പടായിരുന്നു ഞാനും. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ട്രഡീഷണൽ ഡ്രസ്സൊക്കെ ഇട്ട്, ഞാൻ സെറ്റ് സാരി ഇട്ടിട്ടുണ്ടായിരുന്നു, അമ്മ സെറ്റും ഉണ്ടായിരുന്നു കേട്ടോ. അമ്മ ഫുൾ മുല്ലപ്പൊക്കെ വെച്ചിട്ടായിരുന്നു, ഞാൻ കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ അച്ഛൻ താഴെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവാ കേട്ടോ.
ഇടണ്ട, ഇതാ ഭംഗി. വെറുതെ തമാശ കളിക്കണ്ട.
പിന്നെ അത് കഴിഞ്ഞാലോ?
ഒരു മണിക്കൂർ.
അടിപൊളി.
അങ്ങനെ രാവിലെ ആയതുകൊണ്ട് തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മളിങ്ങനെ അയ്യോ തിരക്കുണ്ടാവോ തിരക്കുണ്ടാവോ എന്ന് വിചാരിച്ചിട്ടാണ് പോണത്. പിന്നെ അന്ന് ഞാൻ ചെറുപ്പത്തിൽ പോണ ടൈമിൽ നല്ല തിരക്കായിരുന്നു കേട്ടോ. നമ്മൾ വഴിയൊക്കെ കുറേ നേരം നിന്ന് രാവിലെ പോയി വൈകിട്ടാണ് തിരിച്ചെത്തിയത്. പക്ഷെ ഇപ്രാവശ്യം അങ്ങനെ ആയിരുന്നില്ല കേട്ടോ. തീരെ തിരക്കുണ്ടായിരുന്നില്ല അമ്പലത്തിൽ. കയറി ഇറങ്ങുക അത്രേ ഉള്ളൂ പണി, അല്ലാതെ വരി നിന്നിട്ട് തന്നെ കയറില്ലേ. പക്ഷെ വിചാരിച്ചത്ര തീരെ തിരക്കുണ്ടായിരുന്നില്ല. പത്ത് പതിനഞ്ച് മിനിറ്റിൽ നമ്മൾ തൊഴുതിറങ്ങി എല്ലാ അമ്പലങ്ങളിലോട്ടും. തീരെ തിരക്കുണ്ടായിരുന്നില്ല. അത് കർക്കിടക മാസം ലാസ്റ്റ് ആയതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ലായിരുന്നു, എന്താ അവസ്ഥ എന്ന് അറിയില്ല. പക്ഷേ തീരെ തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ ഇങ്ങനെ ഒന്നായത് ഇരുട്ടായതുകൊണ്ടേ ഒരു വണ്ടി പെട്ടെന്ന് ഫ്രണ്ടിൽ ചാടിയതാ. അപ്പോൾ ഓപ്പോസിറ്റിൽ നിന്ന് വന്നിട്ട് അതാട്ടോ. ആ പിന്നെ ഇതേ കണ്ടില്ല, അപ്പോൾ ഇവനൊക്കെ ഭയങ്കര പൊച്ചാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. എന്നിട്ട് അവനെ കാണിച്ചില്ല എന്ന് പരാതിയും അങ്ങനെ കേട്ടോ. അതുപോലെ തന്നെ ഇവർ മൂന്ന് പേരും കേട്ടോ, അവർ വീഡിയോ എടുക്കണ കണ്ടങ്ങനെ ഒച്ചിട്ട് ഒച്ചിട്ട് തന്നെ ശല്യപ്പെടുത്തും വീഡിയോ എടുക്കുന്ന സമയത്ത്. എന്നിട്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പറയും അയ്യോ ഞങ്ങൾ എന്താ കാണിക്കാത്ത, നിന്നെ മാത്രം കാണാം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പരാതിയാണ്. അങ്ങനെ നമ്മൾ തൃപ്രയാർ എത്തിട്ടോ. ഫസ്റ്റ് ഇവിടെ എത്തിയപ്പം ഫസ്റ്റ് രണ്ട് മൂന്ന് ബസ്സൊക്കെ ഞാൻ കണ്ടുള്ളൂ. അപ്പോൾ വിചാരിച്ചു ആ ഇത്തിരി തിരക്കാ ബസ്സിലുള്ള ആൾക്കാരുണ്ടാവുള്ളൂ. പിന്നെ പാർക്കിങ്ങിൽ എത്തിയപ്പോഴാണ് ഫുള്ള് വണ്ടികളാട്ടോ അവിടെ. ഞങ്ങൾക്ക് ഫസ്റ്റ് സ്ഥലം കിട്ടിയില്ല. എന്നിട്ട് ഒരു വണ്ടി പോയിട്ടാണ് നമ്മൾ കയറിയത്. അങ്ങനെയൊക്കെ ഇപ്പോൾ ഞാൻ വിചാരിച്ചു ആ മൊത്തം തിരക്കായിരിക്കും, അടിപൊളിയായിട്ടുണ്ട്, വിചാരിച്ച പോലെ അല്ല, നല്ല തിരക്കാവെന്ന് വിചാരിച്ചു. പിന്നെ കയറിയപ്പോഴാണ് മനസ്സിലായത് ഈ വണ്ടികളിലുള്ള ആൾക്കാരൊക്കെ തൊഴുത് ഇറങ്ങുന്ന ആൾക്കാർ, നമ്മളാണ് കയറുണ്ടായിരുന്ന ആൾക്കാർ കേട്ടോ. അതുകൊണ്ട് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. സോ ഗൈസ്, നമ്മൾ ഫസ്റ്റ് അമ്പലം തൊഴുതിറങ്ങിയിട്ടുണ്ട്. തൃപ്രയാറാണ് കേട്ടോ ഫസ്റ്റ് പോയത്. ഇവിടെ നമ്മൾ വിചാരിച്ച അത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അകത്തേക്ക് ഫോണ് കയറ്റാൻ പറ്റുന്നു നമുക്ക് അറിയുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അവിടെ കയറിയപ്പോഴാണ് പറഞ്ഞത് അകത്തേക്ക് ഫോൺ കയറ്റാൻ പറ്റും, പക്ഷെ അമ്പലത്തിനുള്ളിൽ കയറുമ്പോൾ സ്വിച്ച് ഓഫ് ചെയ്താൽ മതി എന്നുള്ളതാണ്. പക്ഷെ നമുക്ക് അറിയണ്ടായിരുന്നില്ല. ഇവിടെ വെച്ചിട്ടാണ് പോയത് കേട്ടോ. അവിടെ തിരക്ക് കുറവായിരുന്നു. പിന്നെ നമ്മൾ പെട്ടെന്ന് തൊഴുതിറങ്ങി കേട്ടോ. പതിനഞ്ച് ഇരുപത് മിനിറ്റിൽ തൊഴുതിറങ്ങി അതിനുള്ളിൽ നിന്ന്. പിന്നെ നമ്മൾ മീനൂട്ടൊക്കെ നടത്തിയിട്ടാ, അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ബാക്കി അടുത്ത അമ്പലങ്ങളിൽ എങ്ങനെയാ വെച്ചാൽ നമ്മൾ വീഡിയോ എടുക്കാൻ നോക്കാം കേട്ടോ. പിന്നെ പിന്നെന്താ പിന്നൊന്നുമില്ല. പിന്നെ നമുക്ക് പ്രസാദം മേടിച്ചു കേട്ടോ. നമ്മളിത് രണ്ട് കവർ പ്രസാദം മേടിച്ചു. ഇതിലെന്താ ഞാൻ കാണിച്ചുതരാം. ഒരു പായസം ഉണ്ട് കേട്ടോ. ഇത് സ്പെഷ്യൽ പായസം നമ്മുടെ എഴുതി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് നമ്മുടെ മേടിക്കാൻ പറഞ്ഞേ. പിന്നെ ഒരു അവിലും ഉണ്ട്. അവിലല്ലേ ഇത്?
പഞ്ചാമൃതം എന്ന് പറയും.
അവിൽ.
പഞ്ചാമൃതം എന്ന് പറയും. പഞ്ചാമൃതം എന്താണെന്ന് അറിയില്ല അവൾക്ക്.
ഇവിടെ ഭയങ്കര ഡയലോഗ്. ഇതൊന്നും പിടിച്ചേട്ടാ, കവർ പോണു.
പരിഷ്കാരി.
ഭയങ്കരമായിട്ട് തന്നെ ട്രോളിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരുത്തൻ. നമ്മൾ മൈൻഡ് ചെയ്യാൻ പാടില്ലല്ലോ, നമ്മൾ നമ്മുടെ വഴിക്ക് അത്രയുള്ളൂ. അപ്പൊ എന്തായാലും നമുക്ക് ബാക്കി വഴിയെ കാണാം. ഞങ്ങളുടെ ആകെ ഒരു എന്റെ അച്ഛന്റെ ആകെ ഒരു വിഷമം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബ്രൂ കുടിക്കാൻ പറ്റിയില്ല.
ഞാൻ അച്ഛനും കുടിച്ചു.
ഇല്ല, ഞങ്ങൾ വിചാരിച്ച പോലെ ഒരു കാപ്പി നമ്മൾ കുടിക്കാൻ പറ്റിയില്ല എന്നുള്ള വിഷമം മാത്രമേ ഉള്ളൂ നമുക്ക്. പക്ഷെ വിശന്ന് തുടങ്ങിയിട്ടില്ല. വിശന്ന് തുടങ്ങുമ്പോൾ ബാക്കി നമുക്ക് കാണാം. നെക്സ്റ്റ് ഞങ്ങൾ കൂടൽമാണിക്യം എത്തിയിട്ടോ. ഇനി ഇവിടുന്ന്
അതല്ല, ഇത് മാത്രം ചീർപ്പെടുത്താൻ മുടിയുന്നുണ്ട്.
അകത്ത് കയറി തൊഴുതിട്ട് നമ്മള് നോക്കാം.
നടക്ക് നടക്ക് മക്കളെ. അച്ഛൻ വരുന്നില്ലേ?
അച്ഛൻ ഇവിടെ എത്തിയപ്പോൾ വോളണ്ടിയറിന്റെ ജോലി തുടങ്ങിയിട്ടുണ്ട്. പോവാം, ഞങ്ങളെന്തായാലും കയറട്ടെ. അവിടെ മൊത്തം ആൾക്കാരുണ്ട്,
അങ്ങനെയാണ് കാണിക്കാനുള്ളത്.
അയ്യോ, അവിടെ നിർത്തിയാൽ മതിയായിരുന്നു.
ഞാൻ കാണിച്ചുതരാം.
ആൾക്കാർ കാരണം നമ്മൾ വരുന്നത്
ധിം താനനനനം താനനനനം താനനനം. ഋതധാമാപരാജിത ദുരാവഹ പ്രണവാത്മിക അധികസ്വരാതുതി ശാരദ നമോസ്തു തേ.
രസല്ലേ?
ഹേ ഗായ്സ്, നമ്മൾ തൊഴുതിറങ്ങി ഇവിടെ കൂടൽമാണിക്യം തൊഴുതിറങ്ങിട്ടാ.
കൂടൽ മാണിക്യം
അച്ഛനും അപ്പവും വ്ളോഗ് എടുക്കാൻ മടിയായിട്ട് അവർ പോയി.
നേരെ വിളിച്ചു. സമയത്തിനായി
സമയം ആറേകാൽ ആറര ഉണ്ടാവും. കുറച്ച് ഷെയ്ക്കുണ്ട് ക്യാമറ ഒന്ന്.
നടക്കാണ്.
നമ്മളിങ്ങനെ നടന്നോണ്ടിരിക്കട്ടെ. ബാക്കിലൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. ഫ്രണ്ടിൽ ഇപ്പൊ വരി പോയിക്കൊണ്ടിരിക്കട്ടോ. നമ്മള്
കൂടൽ മാണിക്യം കുളം പ്രദക്ഷിണം വെക്കണം.
അതെ നമ്മള് കുളം പ്രതി പ്രദക്ഷിണം വെക്കുകയാണ്. പിന്നെ നടക്കുന്നോണ്ടാണ് ക്യാമറ ഷെയ്ക്ക് ആവുന്നത്, അതൊന്ന് എക്സ്ക്യൂസ് ചെയ്യാട്ടോ. അയ്യോ,
അച്ഛനപ്പം മുന്നേ പോയി
അച്ഛനപ്പം ഫ്രണ്ടിൽ എവിടെയോ പോയി. ഇത് നമ്മൾ നിൽക്കാനുള്ള വരിക.
അങ്ങനെ നടന്ന് പോവാണ് എല്ലാവരും പുറത്തേക്ക്
ഞാൻ തെറ്റിച്ച് പറഞ്ഞതാട്ടോ നേരത്തെ. ഈ വരി കൂടെ നമ്മൾ നടന്ന് ഇനി അപ്പുറത്തേക്ക് പുറത്തേക്ക് പോട്ടാ.
പുറത്തേക്ക് ഇറങ്ങും.
ആ പുറത്തേക്ക് ഇറങ്ങി പിന്നെ തേർഡ് അമ്പലം വേറെ ഏതാ, മൂഴിക്കുളം.
മൂഴിക്കുളം
ആ അമ്പലത്തിലാണ് അടുത്ത പോവാൻ. ഞാൻ എന്തായാലും കാണിച്ചു തരാം.
ലക്ഷ്മണ പെരുമാൾ
അതെ, അച്ഛനും അപ്പൂനെയും കാണാനില്ലേ? ഞങ്ങള് കൊറേ നോക്കണം.
അതാ മുന്നില് ഇതാ പോണു. അങ്ങോട്ട് കടന്നാവാണ്, അങ്ങോട്ട് കടന്നാവാണ്, കടന്നാവാണെന്ന്.
അവിടെ അവരറ്റത്തേക്ക് പോയിട്ടാ നടക്കാൻ മടിയായിട്ട്. ഇതാ പോണു അച്ഛനപ്പം.
അങ്ങനെ നമ്മൾ രണ്ടാമത്തെ അമ്പലം തൊഴുതിറങ്ങിട്ടോ. നമ്മൾ കൂടൽമാണിക്കായിരുന്നു തൊഴുതിട്ടുണ്ടായിരുന്നത്. അതും കഴിഞ്ഞിട്ട് നമ്മൾ ഇതേ പുറത്തേക്ക് ഇറങ്ങണ ഇതാണ് കേട്ടോ കാണുന്നത്. നമ്മളിതേ കൂടൽമാണിക്യം കയറിയിട്ടാ. കൂടൽമാണിക്യത്തിൽ നിന്ന് പ്രസാദം കിട്ടിയിട്ടുണ്ട്.
പോന്ന ഒരു മിനിറ്റ് വീഡിയോ.
മുടി നനഞ്ഞ് കെട്ടിയതുകൊണ്ട് എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിരുന്നില്ല. പക്ഷെ ചന്ദനൊക്കെ തൊട്ടപ്പോൾ ഒരു ഐശ്വര്യം പോലെ.
രണ്ട് മാറി
അങ്ങനെ നമ്മൾ മൂന്നാമത്തെ അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ. നമ്മള് ഇവിടുന്ന് ഒരു മുക്കാൽ മണിക്കൂറുണ്ട് ആ അമ്പലത്തിലേക്ക് കേട്ടോ. കുറച്ച് ലോങ്ങാണ്. പിന്നെന്താ, പിന്നൊന്നുമില്ല. ഇവിടെ തിരക്ക് കുറച്ച് കുറച്ച് ലാഗ് വന്നു. ഇവിടെ അകത്ത് ആരോ എന്തോ അശുദ്ധിയായിട്ട് അങ്ങനെ കുറച്ച് നേരം അവിടെ ലാഗ് വന്നു നമുക്ക്. പിന്നത്തെ കേസ് എന്ന് വെച്ച് കഴിഞ്ഞാല് അങ്ങനെ ലാഗായിട്ടുണ്ട് കേട്ടോ. നമ്മൾ പുറത്തേക്ക് ഇറങ്ങി കുറച്ച് നേരം പ്രാർത്ഥിച്ചിട്ട് അപ്പൊ അത്രേ ഉള്ളൂ. ബാക്കി നമ്മൾ അവിടെ എത്തിയിട്ട് നമുക്ക് അതിന്റെ ഇടയിൽ എന്തുണ്ടോ കാണിക്കാം, അല്ലെങ്കിൽ അവിടെ എത്തിയിട്ട് നമുക്ക് അടുത്ത് നോക്കാം. ഞാൻ വിചാരിച്ചു
സിംഗിൾ റോഡ് തന്നെ.
ഇത് രാവിലെ മാത്രമേ ഉണ്ടാവുള്ളൂ, പക്ഷെ എന്തൊക്കെയോ ശർക്കര അവില് എന്തൊക്കെ മിക്സ് ചെയ്തിട്ടുള്ളൊരു പ്രസാദം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ മുന്നേ കഴിച്ചിട്ടുണ്ട്.
റൈറ്റ് കേട്ടോ.
അങ്ങനെ നമ്മളിത് മൂന്നാമത്തെ അമ്പലത്തിലെത്തിയിട്ടോ. ഇവിടെയും ഇങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ വിൽക്കാനൊക്കെ വെച്ചിട്ടുണ്ട്. എന്തൊക്കെയോ ഭയങ്കര ചീപ്പ് റേറ്റില്ല കേട്ടോ. പക്ഷെ ഇതൊന്നും വലിയ കാര്യമായിട്ട് നമുക്ക് തോന്നിയില്ല, അതുകൊണ്ടൊന്നും മേടിച്ചില്ല കേട്ടോ. അങ്ങനെ നമ്മളിത് ഇതിൽ തിരക്ക് അങ്ങനെ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് വരികൾ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. ഒറ്റ വരിയായിരുന്നു. എത്താറായപ്പോഴും രണ്ട് വരിയായിട്ട് തിരിഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ നാലുപേരും കൂടെ ഇങ്ങനെ വരിക്ക് നിൽക്കുകയാണ്. അവരെന്തൊക്കെയോ അച്ഛനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ട്രോളിയിട്ടാണ് നീ ചിരിച്ചോണ്ടിരിക്കണേ. മുടിയൊക്കെ ഞാൻ കുറച്ച് നാശം. ഞാൻ നല്ലൊരു ഉറക്കം ഉറങ്ങി എനിക്ക് കഴിഞ്ഞ അമ്പലത്തിൻ്റെ അവിടെ നിന്ന്. അപ്പം നല്ലതായിട്ട് നാശമായി കുറച്ച്. അതുപോലെ തന്നെ ഡ്രസ്സ് സാരി കഴിഞ്ഞു പോറേ പിന്നലുണ്ട് രക്ഷപ്പെട്ടെ. അല്ലെങ്കിൽ സംഭവം കഴിഞ്ഞു പോയിരുന്നു, ലൂസായി നിൽക്കായിരുന്നു.
ശരിയാ ശരിയാ.
എവിടെന്നറിയോ, രണ്ടാമത്തെ അമ്പലത്തിൽ നമ്മൾ വലം വെക്കണ സമയത്ത് സാരി ഇവിടെ പിന്നുള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു കേട്ടാ.
എവിടെ ലൂസ് ചെയ്ത്?
അല്ലെങ്കിൽ നടക്കട്ടെ.
എന്നെ എല്ലാവരും നോക്കണ്ട
ആരെ
പിന്നെ
അത് പിന്നെ സുന്ദരിയായ ഒരു യുവതി നടന്നു പോകുമ്പോൾ എല്ലാവരും നോക്കൂലേ.
അതല്ല ഏതാ
ഇനി അവിടെ എത്തിയിട്ട് റീൽസ് എടുക്കാന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഒരു ഐഡിയ ഇല്ല. തിരക്കൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ എടുക്കും, അല്ലെങ്കിൽ നമ്മൾ തിരിച്ചു വരും കേട്ടോ.
നല്ല റാസ.
വീട്ടിൽ പോയിട്ട് പിന്നെ എടുക്കുള്ളൂ.
വീട്ടിൽ പോയിട്ട് എടുക്കട്ടോ.
എന്തായാലും നമുക്ക് നോക്കാം. അങ്ങനെ ലാസ്റ്റ് നമ്മളിത് നാലാമത്തെ അമ്പലത്തിലും കൂടെ എത്തിയിട്ട് ഇതും കൂടെ കഴിഞ്ഞാൽ കഴിഞ്ഞു എന്ന് ചിരിക്കായിരുന്നു ഞങ്ങള്. എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഇങ്ങനെ കുറേ കാലത്തിന് ശേഷം ഇങ്ങനെ അമ്പലങ്ങൾ ഇങ്ങനെ ഇതാ വന്നെ, I mean പോയി പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ ഈ അമ്പലത്തിൽ മീനൂട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ മീനൂട്ട് നടത്തിയത് ഞാൻ വീഡിയോ എടുത്തിട്ട്. ഫസ്റ്റത്തെ അമ്പലത്തിൽ നല്ല തിരക്കായിരുന്നു മീനൂട്ടിൻ്റെ സ്ഥലത്ത്, അത് നമുക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ചെയ്തപ്പോൾ അത് വീഡിയോ എടുത്തതാ കേട്ടോ. പിന്നെ ഇങ്ങനെ വ്ളോഗ് പിടിച്ച് നട I mean camera പിടിച്ച് നടക്കുന്നതുകൊണ്ട് ആൾക്കാരൊക്കെ ഇങ്ങനെ ഒന്ന് നോക്കുക കേട്ടോ. എനിക്കങ്ങനെ പിന്നെ എന്താ പറയുക, സ്വന്തം നാട്ടിൽ വ്ളോഗ് ചെയ്യാൻ ചമ്മലുള്ളൂ. പുറത്ത് പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ അറിയാത്തൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഒരു നാണമില്ലാതെ വ്ളോഗ് ചെയ്യും. എന്ന് വെച്ചാൽ എനിക്ക് ഇതൊരു ചമ്മലുണ്ടാവില്ല എന്നിട്ടോ ഞാൻ ഉദ്ദേശിച്ചത്.
കാര്യം അറിയാത്ത ആൾക്കാരുണ്ട്, ഒരു വട്ടം പോലും കണ്ടുപരിചയമില്ലാത്ത ആൾക്കാരായിരിക്കും അവിടെ. അപ്പോൾ എനിക്ക് ഒരു കുഴപ്പമില്ല വീഡിയോ എടുക്കാനും വീഡിയോയിൽ സംസാരിക്കാനും ഒന്നിനും. അങ്ങനെ ഇവിടെ കുറേ സംഭവങ്ങൾ, കുറേ ഒരു ഫാൻസി കട പോലെ തന്നെയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്ന മൊത്തം ഫുള്ള് ഇങ്ങനത്തെ സാധനങ്ങൾ വെറും ഇരുപത് രൂപ എന്ന് പറഞ്ഞിട്ടോ, ഏതെടുത്താലും ഇരുപത് എന്ന് പറഞ്ഞിട്ടുള്ള കടയായിരുന്നു കേട്ടോ. നമ്മൾ അവിടുന്ന് കുറച്ച് സാധനങ്ങൾ എടുത്തു. പിന്നെ നല്ല വിശപ്പായപ്പോൾ നമ്മൾ വഴിയിൽ കണ്ട ഒരു കടയിൽ കയറി ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. അത്രയും വിശപ്പ്, നാല് പേർക്ക് അത്രയും വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും അപ്പും കഴിച്ചത് നെയ് റോസ്റ്റ് ആയിരുന്നു, അമ്മയും അച്ഛനും കഴിച്ചത് മസാല ദോശയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിത് ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങനെ ഇരിക്കണം. അത് കഴിഞ്ഞാൽ നമ്മൾ നേരെ പോയത് സ്നേഹതീരായിരുന്നു കേട്ടോ. കാര്യം നമ്മൾ ആ വഴിയാണ് ഒന്നാമത് പോണത്. പിന്നെ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാമെന്ന് വെച്ച് പോയതായിരുന്നു. പക്ഷെ സത്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീഡിയോ പോലും മര്യാദയ്ക്ക് കിട്ടിയില്ല. നിങ്ങളുടെ ഫോട്ടോ എടുത്തിട്ടുണ്ടേ ഗൈസ്. നമ്മൾ ബീച്ചിൽ വന്നു ഗൈസ്. കാല് നനയ്ക്കണം എന്നുണ്ട്, പക്ഷെ സാരി ആയതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടോ നനഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് ഞാൻ കാല് നനയ്ക്കുന്നില്ല. ഇത് ഞങ്ങൾ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ അച്ഛൻ ഇത് എപ്പോഴാണ് ഇവരുടെ തീരാന്ന് വെച്ചാൽ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ കേട്ടോ. ചെറിയ വീഡിയോ ആയിരുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ചേച്ചി ബൈ ബൈ, സി യു.